അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. കഴിഞ്ഞ 18 വർഷമായിട്ട് നമ്മൾ ശുദ്ധമായുള്ള തേൻ വിപണിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തേൻ ഒരുപാടധികം ആൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പല ആൾക്കും അറിയാം. അപ്പോൾ നമ്മുടെ തേന് ഇന്ന് എടുക്കുന്ന രീതിയൊക്കെ പരിചയപ്പെടാം കേട്ടോ. പലപ്പോഴും നമ്മൾ തേൻ ശരിക്കും കളക്ട് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫെബ്രുവരി മാർച്ച് മാസത്തിലൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് കൂട് തുറക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പല ആളെ ഒരു ആവശ്യപ്പെട്ട അടിസ്ഥാനത്തിലൊക്കെയാണ് നമ്മൾ കൂട് തുറന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് തുറക്കുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തേനീച്ചകൾ കോളനി വിട്ട് പോകുന്നൊരു പ്രശ്നമൊക്കെ ഉണ്ടാവാറുണ്ട്. കാരണം വെച്ചാൽ ഇത് കൃത്യസമയത്തല്ല തുറന്നു കഴിഞ്ഞാൽ ഈ തേനിനൊരു പ്രത്യേകത ഉണ്ട്, ഈ അന്തരീക്ഷത്തിലുള്ള ജലാംശം വലിച്ചെടുക്കുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ തേനൊക്കെ ഒരു വള്ളം രൂപത്തിലായിട്ട് മാറുന്നൊരു പ്രശ്നം വരാറുണ്ട്. അപ്പോൾ അത് കാരണത്താലാണ് ഒരു പ്രശ്നം. എന്നാലും നമ്മൾ വട്ടം ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് കൂടുകളുണ്ട്. പിന്നെ അതിൽ പെട്ട ഒന്നാണ് നമ്മുടെ ഈ ഒരു കൂട് കേട്ടോ. അപ്പോൾ ഇത് ഓപ്പൺ ആക്കിയതിന് ശേഷം എന്താണ് അതിൻ്റെ രീതികൾ കാണാം. അപ്പോൾ ഇതാണ് ഒരു തേനീച്ച കോളനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നാല് പുറത്തും മെഴുക് രൂപത്തിൽ കാണാം അങ്ങനെ. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ കൂടിൻ്റെ ഒരു ഉൾവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിനെ നോക്കി കാണാം അതിൻ്റെ ഒരു പിന്നെ മുട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു 50 ദിവസത്തെ ഒരു വലിയ തേനീച്ചന് വ്യത്യസ്തമായിട്ട് ഒരു 50 ദിവസ സമയത്തൊക്കെയാണ് ഇത് വിരിയുന്നൊരു കാലാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റ് 18 ദിവസമൊക്കെ ആകുമ്പോൾ വലിയ തേനീച്ചൻ്റെ ഒക്കെ പലപ്പോഴും 18 ദിവസത്തോളം ഒരു കാലാവധിക്കാണ് മുട്ട വിരിയാറുള്ളത്. ഒരു 50 ദിവസം സമയമാണ് എടുക്കാറുള്ളത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ തേനീച്ചൻ്റെ പൂമ്പൊടിയാണ് ഈ കാണുന്നത്. സൂക്ഷിച്ച് നോക്കി കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ ഒരു പൂമ്പൊടി എന്ന് പറഞ്ഞ സംഭവം. പല ആളുകളും പല അസുഖങ്ങൾക്കും വേണ്ടിയിട്ട് പൂമ്പൊടി ഉപയോഗിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്നതാണ് പിന്നെ ചെറുതേൻ എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. അപ്പോൾ ഈ ഒരു പിന്നെ മെഴുകിനുള്ളിലായിട്ടാണ് തേനീച്ചകൾ തേൻ കളക്ട് ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ ഒരു ഫെബ്രുവരി മാസമൊക്കെ അവസാനം ആകുമ്പോഴത്തേക്കാണ് നമ്മൾ പലപ്പോഴും തേൻ കളക്ട് ചെയ്യാറുള്ളത്. ആ സമയത്ത് നല്ല തേൻ കിട്ടും പലപ്പോഴും. ഇനിയിപ്പോൾ ഇത് സംഭവിക്കാൻ പോകുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്ത് തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു തേൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു അന്തരീക്ഷത്തിനൊരു ജലാംശം വലിച്ചെടുക്കുന്ന സ്വഭാവം തേനുള്ളതുകൊണ്ട് തന്നെ പലപ്പോഴും ഇനിയിപ്പോൾ ഇത് തേൻ കേട് വന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നീ കോളനി വിട്ടു പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ എന്താ അവസ്ഥ എന്നറിയില്ല, മാക്സിമം നോക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തേൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ തേന് നമ്മുടെ ലിയാ ഹണിയുടെ തേൻ ആവശ്യക്കാരായിട്ടുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നമ്മുടെ liyahoney.com എന്ന് പറയുന്ന നമ്മുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വാങ്ങാൻ പറ്റും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോന് തൊട്ട് താഴെ കാണുന്ന ഒരു വാട്സപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ വാട്സപ്പിലൂടെ ബന്ധപ്പെട്ട് നമ്മുടെ തേനെക്കുറിച്ച് കൂടുതൽ കാര്യം മനസ്സിലാക്കിയിട്ട് അങ്ങനെയും വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.